സ്വകാര്യ ബസ്സിൽ ജോലി ചെയ്യണമെങ്കിൽ ഇനി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയും മത്സരയോട്ടവും നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പ് കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ ശരിവെച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഡ്രൈവർക്കും കണ്ടക്ടർക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ബസിന്റെ മുൻപിലും പിൻപിലും ഉള്ളിലും ക്യാമറ, വാഹനം എവിടെ നിർത്തിയെന്ന് കൃത്യമായി അറിയാൻ കഴിയുന്ന ജിയോ ഫെൻസിംഗ് സംവിധാനം എന്നിവ വേണമെന്ന നിർദ്ദേശമാണ് ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നത്. ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണം അപകടങ്ങൾ വർദ്ധിക്കുന്നത് സർക്കാർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർദ്ദേശിച്ചതെന്ന് സർക്കാർ വിശദീകരിച്ചു. ഇക്കാര്യത്തിൽ നിർദ്ദേശങ്ങൾ നൽകി സംസ്ഥാന മോട്ടോർ വാഹന അതോറിറ്റി കഴിഞ്ഞ ജനുവരിയിലെടുത്ത തീരുമാനവും ഇതിന് തുടർച്ചയായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ഏപ്രിലിൽ പുറപ്പെടുവിച്ച സർക്കുലറും ചോദ്യം ചെയ്യുന്ന ഹർജികൾ തള്ളിയാണ് ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ ഉത്തരവ്. കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ അടക്കം നൽകിയ ഒരു കൂട്ടം ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ക്യാമറ സ്ഥാപിക്കുന്നതിൽ ഒക്ടോബർ പത്ത് വരെ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ അഭിപ്രായം കേൾക്കാതെയാണ് ഇക്കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തതെന്നും തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നുവെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണം അപകടങ്ങൾ വർദ്ധിക്കുന്നതും വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരോട് മോശമായി പെരുമാറുന്നുവെന്ന പരാതിയും കണക്കിലെടുത്താണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർദ്ദേശിച്ചെന്ന് സർക്കാർ വിശദീകരിച്ചു. പൊതു താൽപര്യം കണക്കിലെടുത്തുള്ള സർക്കാർ തീരുമാനത്തിൽ ഇടപെടാൻ കാരണമില്ലെന്നും കോടതി പറഞ്ഞു. ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ടവരെ കേൾക്കേണ്ടതുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ സംസ്ഥാനത്ത് ആയിരത്തി പതിനേഴ് ബസ് അപകടങ്ങൾ ഉണ്ടായെന്നും സർക്കാർ അറിയിച്ചതായും കോടതി ചൂണ്ടിക്കാട്ടി. കോടതിയുടെ നിരവധി ഉത്തരവുകൾ ഉണ്ടായിട്ടും സ്വകാര്യ ബസ്സുകളുടെ അശ്രദ്ധകരമായ ഡ്രൈവിംഗിനും തുടർച്ചയായ അപകടങ്ങൾക്കും ഒരു പരിഹാരവുമില്ലെന്നും ഈ മാസം കോടതി നിരീക്ഷിച്ചിരുന്നു. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും കോടതി നിർദ്ദേശിച്ചു.